പ്രഭാതവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, മോർണിംഗ് ഡ്യൂവിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. മരണത്തെക്കുറിച്ച് ആയുസിന്റെ മധ്യത്തിൽ എടുത്തു കളയരുത് എന്ന് പ്രാർത്ഥിക്കുവാൻ കഴിയുമോ? ഇതാണ് ഇന്ന് നമ്മൾ മോർണിംഗ് ഡ്യൂവിൽ ഒന്നിച്ച് ചിന്തിക്കുവാൻ പരിശുദ്ധാത്മാവിൻ്റെ ഹൃദയത്തിൽ ഒരു പ്രേരണ നൽകിയിരിക്കുന്നത്. ചില വചനങ്ങൾ വായിക്കാം. വാക്യങ്ങൾ നമ്മോട്, ദൈവത്തിൻ്റെ വചനം നമ്മോട് സംസാരിപ്പാനിടയായി തീരട്ടെ. സിയോനെ പണിയുമെന്നുള്ള ദൈവിക വാഗ്ദത്തം, ദൈവത്തിൻ്റെ മഹത്വം സിയോനിലൂടെ വെളിപ്പെടുകയും ദൈവജനത്തിൻ്റെ യഥാസ്ഥാനം റിസ്റ്റോറേഷൻ നടക്കുകയും ചെയ്യുന്നത് കാണുമെന്ന് വാഗ്ദത്തം ലഭിച്ച ഭക്തൻ ദൈവസന്നിധിയിൽ പറയുകയാണ്, കർത്താവെ, ആയുസിൻ്റെ നടുവിൽ എന്നെ നീ എടുക്കരുത്. നൂറ്റി രണ്ടാം സങ്കീർത്തനത്തിന്റെ ഇരുപതാം വാക്യത്തിൽ സിയോനിൽ യഹോവയുടെ നാമത്തെയും യെരൂശലേമിൽ അവന്റെ സ്തുതിയെയും പ്രസ്താവിക്കേണ്ടതിന് ബദ്ധന്മാരുടെ ഞരക്കം കേൾപ്പാനും മരണത്തിന് നിയമിക്കപ്പെട്ടവരെ വിടുവിപ്പാനും യഹോവേ തൻ്റെ വിശുദ്ധമായ ഉയരത്തിൽ നിന്ന് നോക്കി സ്വർഗത്തിൽ നിന്ന് ഭൂമിയെ തൃക്കൺ പാർത്തുവല്ലോ. എന്താണ് തനിക്ക് പറയാനുള്ളത്? തനിക്ക് പറയാനുള്ളത് ദൈവം തൻ്റെ ജനത്തിനു വേണ്ടി കൊടുത്തിട്ടുള്ള വാഗ്ദത്തമാണ് സിയോനെ പണിയും, സിയോന്റെ പ്രവാസികളെ മടക്കി വരുത്തും, യഹോവയുടെ നാമം ജെറുസലേമിൽ അവൻ്റെ സ്തുതി പ്രസ്താവിക്കപ്പെടും, ബദ്ധന്മാരുടെ ഞരക്കം കേട്ട് മരണത്തിൽ നിന്ന് അവരെ വിടുവിക്കും. പതിനഞ്ചാമത്തെ വാക്യം, യഹോവ സിയോനെ പണിയുകയും തൻ്റെ മഹത്വത്തിൽ പ്രത്യക്ഷനാകുകയും അവൻ അഗതികളുടെ പ്രാർത്ഥന കടാക്ഷിക്കുകയും അവരുടെ പ്രാർത്ഥന നിരസിക്കാതിരിക്കുകയും ചെയ്തതുകൊണ്ട്. ഇപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ദൈവം തൻ്റെ ദേശത്തെ പുനഃസ്ഥാപിക്കുമെന്നുള്ള വാഗ്ദത്തം അറിയുന്ന ഭക്തൻ തൻ്റെ മനസ്സിൽ ഒരു വലിയ വേദന. ദൈവം തൻ്റെ ജനത്തെ യഥാസ്ഥാനപ്പെടുത്തുമ്പോൾ, സിയോനെ തൻ്റെ മഹത്വമാക്കി മാറ്റുമ്പോൾ തനിക്ക് അത് കാണുവാൻ കഴിയുമോ? തൻ്റെ കൊതിയാണ്, തൻ്റെ ആഗ്രഹമാണ് ദൈവജനത്തിൻ്റെ വളർച്ച, ദൈവിക വാഗ്ദത്തങ്ങളുടെ പൂർത്തീകരണം കാണണമെന്നുള്ളത്. എന്നാൽ തനിക്ക് തന്നെ തോന്നുകയാണ് തൻ്റെ ആയുസ്സിനെ ദൈവം ചുരുക്കിയിരിക്കുന്നു. ഇരുപത്തി മൂന്നും ഇരുപത്തിനാലും വാക്യങ്ങൾ, അവൻ വഴിയിൽ വെച്ച് എൻ്റെ ബലം ക്ഷയിപ്പിച്ചു, പകുതി വഴി എത്തിയുള്ളൂ, ബലം ക്ഷയിച്ചു, അവൻ എൻ്റെ നാളുകളെ ചുരുക്കിയിരിക്കുന്നു. ഭക്തൻ പറയുകയാണ്, സിയോനെ യഥാസ്ഥാനപ്പെടുത്തുന്ന കാഴ്ച എനിക്ക് കാണണമെന്നുണ്ട്, പക്ഷേ എൻ്റെ ബലം ക്ഷയിച്ചിരിക്കുന്നു, ദൈവം എൻ്റെ നാളുകളെ ചുരുക്കിയിരിക്കുന്നു. ഇരുപത്തിനാലാമത്തെ വാക്യം, എൻ്റെ ദൈവമേ, ആയുസിൻ്റെ മധ്യത്തിൽ എന്നെ എടുത്തു കളയരുതേ എന്ന് ഞാൻ പറഞ്ഞു. കാരണം തനിക്ക് തന്നോടുള്ള വ്യക്തിപരമായ വാഗ്ദത്തങ്ങൾ നിവർത്തിക്കപ്പെട്ട് കാണണം. തനിക്ക് ദൈവജനത്തോടുള്ള വാഗ്ദത്തങ്ങൾ, ദൈവം തൻ്റെ മഹത്വം സിയോനിലൂടെ വെളിപ്പെടുത്തുന്നത് തനിക്ക് കാണണം. അതുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്, ആയുസിൻ്റെ മധ്യത്തിൽ എന്നെ എടുത്തു കളയരുതേ. അപ്പോൾ ആയുസിന്റെ മധ്യത്തിൽ എടുത്തു കളയാനുള്ള സാധ്യതയുണ്ടോ? ദിവസങ്ങൾ ദൈവം ചുരുക്കുവാനുള്ള സാധ്യതയുണ്ടോ? രണ്ട് മൂന്ന് വാക്യങ്ങൾ കൂടെ വായിക്കുമ്പോൾ ഇതിൻ്റെ ഒരു ശരിയായ അർത്ഥം നമുക്ക് മനസ്സിലാക്കാം. യെശയ്യാവിന്റെ പുസ്തകം മുപ്പത്തിയെട്ടാം അധ്യായം വളരെ പ്രസിദ്ധമാണ്. ഹിസ്കിയാ രാജാവിന് ദൈവം ആയുസിനെ നീട്ടിക്കൊടുത്തുവെന്ന് വേദപുസ്തകം എഴുതിയിരിക്കുന്ന അധ്യായം. ആയുസിനെ നീട്ടിക്കൊടുത്തു. പ്രവാചകൻ വന്ന് നിന്റെ ഗ്രഹകാര്യം ക്രമീകരിക്കുക, നീ മരിപ്പാനുള്ള സമയമായി എന്ന ദൈവിക അരുളപ്പാട് പ്രസ്താവിച്ചു. എന്നാൽ ആയുസിനെ ദൈവം നീട്ടിക്കൊടുത്തു. ആയുസ് തീർന്ന വ്യക്തി എന്ന് വേണമെങ്കിൽ പറയാം. ദൈവം തന്നെ വിളിക്കുവാനുള്ള സമയമായ വ്യക്തി എന്ന് വേണമെങ്കിൽ പറയാം. ദൈവം ആയുസിനെ നീട്ടിക്കൊടുത്തു. ദൈവത്തിന് അബദ്ധം പറ്റുമോ? ഒരിക്കലുമില്ല. ദൈവം നീട്ടിക്കൊടുത്തതാണ്. ഇടയ്ക്ക് നിർത്തി ഒരു കാര്യം പറയാം. യേശു കർത്താവും മറ്റ് പല പ്രവാചകന്മാരും അപ്പോസ്തലന്മാരുമൊക്കെ മരിച്ചവരെ ഉയർപ്പിച്ചിട്ടുണ്ട്. മരണം എപ്പോഴാണ് സംഭവിച്ചത്? മരണം ദൈവം ആ വ്യക്തിക്ക് നൽകിയ ആയുസ് പൂർത്തീകരിച്ചത് കൊണ്ടാണ് സംഭവിച്ചത്. ശൂന്യകാരത്തിയുടെ മകനാണെങ്കിലും ഏലിയാ ഉയർപ്പിച്ച വിധവയുടെ മകനാണെങ്കിലും അങ്ങനെ പഴയ നിയമത്തിലും പുതിയ നിയമത്തിൽ നയീൻ പട്ടണത്തിലെ വിധവയുടെ മകൻ, യായിറോസിന്റെ മകൾ, പിന്നെ മരിച്ച് നാല് നാളായ ലാസർ, പത്രോസ് ഉയർപ്പിച്ച തബീത, പൗലോസ് ഉയർപ്പിച്ച യൂത്തിക്കോസ്, അങ്ങനെ നീണ്ട ഒരു നിരയാണ് മരണത്തിൽ നിന്ന് മടങ്ങി വന്നവർ. ഇവരെല്ലാവരും ആയുസ് തികഞ്ഞ് മരിച്ചവരാണ്. എന്നാൽ പ്രാർത്ഥനയിലൂടെ അവരുടെ ആയുസ്സിനെ ദൈവം നീട്ടിക്കൊടുത്തു. ഹിസ്കിയാവിലേക്ക് മടങ്ങി വരാം. ഹിസ്കിയാവ് പ്രാർത്ഥിച്ചു, ആയുസിനെ ദീർഘമാക്കി ദൈവം നൽകുവാനിടയായി തീർന്നു. അങ്ങനെ ആയുസ് നീട്ടിക്കിട്ടിയ ഹിസ്കിയാവ് പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥന മുപ്പത്തിയെട്ടാം അധ്യായത്തിൽ താൻ പാടിയ സങ്കീർത്തനമുണ്ട്. പത്താം വാക്യം മുതൽ, യെശയ്യാവ് മുപ്പത്തിയെട്ടിന്റെ പത്ത് മുതൽ, എൻ്റെ ആയുസിൻ മധ്യാഹ്നത്തിൽ ഞാൻ പാതാളവാതിലകം പോകേണ്ടി വരുന്നു, എൻ്റെ ആണ്ടുകളുടെ ശേഷിപ്പും എനിക്കില്ലാതെ പോയി എന്ന് ഞാൻ പറഞ്ഞു. പറയുകയാണ്, എൻ്റെ ആയുസിന്റെ മധ്യാഹ്നത്തിൽ, നട്ടുച്ച നേരത്ത് സൂര്യൻ ഉദിച്ചുയർന്നിട്ടേ ഉള്ളൂ, അസ്തമിക്കുവാൻ സമയമായിട്ടില്ല. പക്ഷേ താനിതാ യാത്രയാകുവാനുള്ള വിളി എത്തി നിൽക്കുകയാണ്. ആണ്ടുകളുടെ ശേഷിപ്പ് തനിക്കില്ലാതെ പോയി എന്ന് താൻ പരാതി പറയുകയാണ്. ഞാൻ യഹോവയെ ജീവനുള്ളവരുടെ ദേശത്ത് വെച്ച് യഹോവയെ കാണുകയില്ല, ഞാൻ ഭൂവാസികളുടെ ഇടയിൽ വെച്ച് ഇനി മനുഷ്യനെ കാണുകയില്ല എന്ന് ഞാൻ പറഞ്ഞു. ജീവനുള്ളവരുടെ ദേശത്ത് ഞാൻ കാണുകയില്ല. ഇവിടെ ഇയ്യോബ് പറയുന്ന വചനം നിങ്ങൾ ഓർക്കണം, ഞാൻ ദേഹസഹിതനായി അവനെ കാണും. ഇവിടെ ഹിസ്കിയാവ് പറയുന്നത് ജീവനുള്ളവരുടെ ദേശത്ത് ഇനി ഞാൻ അവനെ കാണുകയില്ല. ഭൂവാസികളുടെ ഇടയിൽ വെച്ച് ഇനി ഞാൻ മനുഷ്യനെ കാണുകയില്ല. മരണം അടുത്തിരിക്കുന്നു. എൻ്റെ പാർപ്പിടം നീങ്ങി ഒരു ഇടയ കൂടാരം പോലെ എന്നെ വിട്ടുപോയിരിക്കുന്നു. നെയ്ത്തുകാരൻ തുണി ചുരുട്ടും പോലെ ഞാൻ എൻ്റെ ജീവനെ ചുരുട്ടി വെക്കുന്നു. അവൻ എന്നെ പാവിൽ നിന്ന് അറുത്തു കളയുന്നു. ഒരു രാപകൽ കഴിയും മുമ്പേ നീ എനിക്ക് അന്തം വരുത്തുന്നു. ഉഷസ്സുവരെ ഞാൻ എന്നെ തന്നെ അടക്കിക്കൊണ്ടിരുന്നു. അവനോ സിംഹം പോലെ എൻ്റെ അസ്ഥികളെല്ലാം തകർത്തു കളയുന്നു. ഒരു രാപകൽ കഴിയും മുമ്പേ നീ എനിക്ക് അന്തം വരുത്തുന്നു. ഒരു ദിവസം പൂർണ്ണമായി ഞാൻ ജീവിച്ചില്ല. ഒരു ദിവസം എന്ന് പറയുമ്പോൾ മനുഷ്യന് നിയമിച്ച ഒരു പുരുഷായുസ് പൂർണ്ണമായി ജീവിക്കുവാൻ കഴിയില്ല എന്ന വേദനയോട് അവൻ കരയുകയാണ്. പതിനാലാം വാക്യം, മീവൽ പക്ഷിയോ കൊക്കോ എന്ന പോലെ ഞാൻ ചിലച്ചു, ഞാൻ പ്രാവ് പോലെ കുറുകി, എൻ്റെ കണ്ണ് ഉയരത്തിലേക്ക് നോക്കി ക്ഷീണിച്ചിരിക്കുന്നു. യഹോവേ, ഞാൻ ഞെരുങ്ങിയിരിക്കുന്നു, നീ എനിക്ക് ഇട നൽകണമേ. നോക്കണമേ, വേദനയോടുകൂടെ ഹിസ്കിയാവ് കരയുകയാണ്. ആയുഷിന്റെ മധ്യത്തിൽ മധ്യാഹ്നത്തിൽ തന്നെ എടുക്കരുത് എന്ന നിലവിളി. അങ്ങനെ പ്രാർത്ഥിക്കുവാൻ കഴിയുമോ? അറുപത്തിയെട്ടാമത്തെ സങ്കീർത്തനം. ആ സങ്കീർത്തനത്തിൽ എന്താണ് എഴുതിയിരിക്കുന്നത്? അതിൻ്റെ ഇരുപതാമത്തെ വാക്യം വായിക്കുന്നു. ദൈവം നമുക്ക് ഉദ്ധാരണങ്ങളുടെ ദൈവമാകുന്നു, മരണത്തിൽ നിന്നുള്ള നീക്കുപോക്കുകൾ കർത്താവായ യഹോവയ്ക്കുള്ളവ തന്നെ. അപ്പോൾ മരണത്തിൽ നിന്ന് നീക്കുപോക്കുണ്ട്. നമ്മുടെ ദൈവം ഉദ്ധാരണങ്ങളുടെ ദൈവമാകുന്നു. മരണത്തിൽ നിന്നുള്ള നീക്കുപോക്ക് യഹോവയ്ക്കുള്ളതാണ്. മരണത്തിൽ നിന്ന് നീക്കുപോക്കുണ്ട്. ഒരു വാക്യം കൂടെ വായിക്കുമ്പോൾ കാര്യം കൂടുതൽ വ്യക്തമാകും. എബ്രായ ലേഖനം ആറാമത്തെ അധ്യായം ഏഴാമത്തെ വാക്യം, ക്രിസ്തു തൻ്റെ ഐഹിക ജീവിതകാലത്ത് തന്നെ മരണത്തിൽ നിന്ന് രക്ഷിപ്പാൻ കഴിയുന്നവനോട് ഉറച്ച നിലവിളിയോടും കണ്ണുനീരോടും കൂടി അപേക്ഷിക്കുകയും അഭയയാചന കഴിക്കുകയും ഭയഭക്തി നിമിത്തം ഉത്തരം ലഭിക്കുകയും ചെയ്തു. ആരോടാണ് ക്രിസ്തു നിലവിളിച്ചത്? മരണത്തിൽ നിന്ന് നീക്കുപോക്ക് നൽകുവാൻ, വിടുവിക്കുവാൻ കഴിയുന്നവനോട്. അപ്പോൾ സങ്കീർത്തനം അറുപത്തി എട്ട് ഇരുപത് പറയുന്നു, ദൈവം നമ്മൾക്ക് ഉദ്ധാരണങ്ങളുടെ ദൈവമാണ്, മരണത്തിൽ നിന്നുള്ള നീക്കുപോക്ക് അവൻ്റെ പക്കൽ. ആയുസ്സിൻ്റെ മധ്യത്തിൽ പൊലിഞ്ഞു പോകാതെ, പട്ടുപോകാതെ, ശത്രു നമുക്കെതിരെ ആയുധങ്ങൾ ഉപയോഗിക്കുമ്പോൾ അത് എത്തരത്തിലുള്ള ആയുധമാകട്ടെ, രോഗമാകാം, മറ്റെന്തെങ്കിലും ഒരു ആയുധമാകാം, ആ ആയുധങ്ങൾ ജയിക്കാതിരിക്കേണ്ടതിന് നാം പ്രാർത്ഥിക്കണം. ഈ വചനപ്രകാരം മരണത്തിൽ നിന്നുള്ള നീക്കുപോക്കുകൾ യഹോവയ്ക്കുള്ളതായതുകൊണ്ട് മരിച്ചവരെ പോലും ആയുസ് നീട്ടിക്കൊടുത്ത മഹാകരുണ ദൈവസന്നിധിയിലുള്ളത് കൊണ്ട് നമുക്കുള്ള ശുശ്രൂഷ തികയ്ക്കും വരെ, വാഗ്ദത്തങ്ങൾ പൂർത്തീകരിക്കും വരെ കർത്താവിൻ്റെ പ്രവൃത്തി ചെയ്ത് ഈ ഭൂമിയിൽ നിൽക്കുവാനുള്ള സമയം കർത്താവെ തരണം. ആയുസ്സിൻ്റെ മധ്യത്തിൽ എടുക്കരുതേ എന്ന് പ്രാർത്ഥിക്കുവാൻ ഈ വചനങ്ങൾ നമുക്ക് അനുവാദം തരുന്നു. ക്രിസ്തു അങ്ങനെ പ്രാർത്ഥിച്ചു, നമുക്കും അങ്ങനെ പ്രാർത്ഥിക്കുവാൻ കഴിയും. അതുകൊണ്ട് രോഗം വന്നാൽ, പ്രശ്നങ്ങൾ വന്നാൽ, പ്രതികൂലങ്ങൾ വന്നാൽ ആയുസ് തികഞ്ഞു എന്ന് പറഞ്ഞ് സബ്മിസീവായി ഞാൻ പോകുകയാ, പോകാൻ തയ്യാറാകുകയാ എന്നല്ല പറയേണ്ടത്. കർത്താവെ, നീ തന്ന ആയുസിന്റെ മധ്യത്തിൽ എൻ്റെ നാളുകൾ ചുരുങ്ങിപ്പോയി, എന്നെ എടുക്കരുതേ. എനിക്കുള്ള വാഗ്ദത്തങ്ങൾ ദൈവജനത്തിൻ്റെ മേൽ നീ പകരുന്ന ദൈവമഹത്വം കാണുവാൻ എനിക്കും ഭാഗ്യം നൽകണമേ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. ഈ മോർണിംഗ് ഡ്യൂവിൽ സാധാരണ ചെയ്യാത്തൊരു കാര്യം, ഒരു വാക്കിൽ പ്രേക്ഷകർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ആരെങ്കിലും മരണത്തെ ഭയക്കുന്നുണ്ടെങ്കിൽ, രോഗത്തെ ഭയക്കുന്നുണ്ടെങ്കിൽ, ആയുസിൻ്റെ മധ്യത്തിൽ പിഴുതു മാറ്റിക്കളയും എന്ന ഭയത്തോടുകൂടെ കഴിയുന്നുണ്ടെങ്കിൽ എന്നോടൊപ്പം പ്രാർത്ഥിച്ചാട്ട്. കർത്താവേ, ഈ വചനങ്ങളെ മുറുകെ പിടിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. എല്ലാ മരണഭയവും മാറിപ്പോകട്ടെ. വചനം പറയുന്നു, മരണത്തിൽ നിന്നുള്ള നീക്കുപോക്കുകൾ യഹോവയ്ക്കുള്ളത്. ക്രിസ്തു തൻ്റെ ഐഹിക ജീവിതകാലത്ത് മരണത്തിൽ നിന്ന് വിടുവിക്കുവാൻ കഴിയുന്നവരോട് അപേക്ഷിച്ചുവെങ്കിൽ ഞങ്ങളും അപേക്ഷിക്കുന്നു. ഞങ്ങൾക്കെതിരെയുള്ള സകല ശത്രുവിൻ്റെ പദ്ധതികളും മാറിപ്പോകട്ടെ. എതിരായിട്ടുള്ള വെല്ലുവിളികൾ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. ആയുസിൻ്റെ മധ്യത്തിൽ ഞങ്ങളാരും നഷ്ടപ്പെടാതെ നിന്റെ മഹത്വം കാണുവാൻ, ഞങ്ങളുടെ ശുശ്രൂഷ തികയ്ക്കുവാൻ, നീ നൽകിയ നാളോളം വിശ്വസ്തയോട് നിൽക്കുവാൻ ഞങ്ങളെ സഹായിച്ചാട്ട് സമർപ്പിക്കുന്നു. അങ്ങനെ അവിടുന്ന് ചെയ്തിരിക്കുന്ന കൃപയ്ക്കായി സ്തോത്രം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ അമേൻ, അമേൻ, അമേൻ. കർത്താവ് എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful day.